നമ്മൾ ഇപ്പം എൻ്റെ താഴെ കണ്ടോ നിങ്ങൾ, ഇത് കണ്ണൂർ. നമ്മൾ ജസ്റ്റ്
അങ്ങോട്ട് മാറിയ കാസർഗോഡ് അല്ലേ?
അത് കാസർഗോഡ് അല്ലേ?
അത് കാസർഗോഡ്.
ഒരു രക്ഷയില്ലാത്ത വ്യൂ ഉള്ള, ഇപ്പൊ കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും നടുക്കല്ലേ നിൽക്കുന്നത്. എന്നാ കാസർഗോഡ് പോയിട്ട് വരാം.
അതെ, ഏകദേശം കാസർഗോഡ് വരാം. അതെ,
ഇപ്പൊ ചെറിയ മഴ അല്ലേ?
വലിയ ചെലവൊന്നുമില്ല കാസർഗോഡ് പോകാൻ.
കാസർഗോഡ് നമ്മൾ നടന്നു വേണേ പോവാ, പക്ഷെ ഒരു രക്ഷയില്ലാത്ത വൈബ് അല്ലേ?
പക്ഷെ അവിടെ നിൽക്കണം,
ഈ തൂക്കുപാലത്തെ കൂടെ പോകുമ്പോ ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ
ഇങ്ങനെ കൊടുക്കണം.
അല്ലേ? അടാ ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട്? 20 വർഷം പഴക്കമുണ്ടോ?
20-ഓ?
ആ,
എടാ, ഞാൻ ജനിക്കുന്നതിന് മുമ്പുണ്ട് ഒരു.
നീ ജനിക്കുന്നതിന് മുന്നേ ഈ തൂക്കുപാലുണ്ടോ?
അതെ അതെ. അപ്പൊ ഇവര് ചോദിക്കും എനിക്ക് എത്ര വയസ്സുണ്ടെന്ന്. എങ്ങനെ പോലും 10-40 വർഷം പഴക്കമുണ്ടോ?
ശേ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ കാസർഗോഡ് കാല് കുത്തിരിക്കുകയാണ്. ചെറിയ മഴ ചാറ്റുന്നുണ്ട് അല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കുറവാ. കന്നിക്കളം, കന്നിക്കളം,
എവിടെ പോലും സംഭവം ഇത് മൊത്തം വുഡാണെങ്കിലും ഈ കമ്പി ഉള്ളതുകൊണ്ട് നമുക്കൊരു ചെറിയ ധൈര്യമൊക്കെ ഉണ്ട്. എന്നാലും ഒരു പേടിപ്പെടുത്തുന്ന രീതിയിലാണ് തൂക്കുപാലം. തൂക്കുപാലം എന്നല്ലേ പറയാ?
തൂക്കുപാലം, തൂക്കുപാലം.
അപ്പൊ അവിടെ നമ്മൾ കാസർഗോഡ് പോകാനേ
അതെ, കാസർഗോഡ്. അക്കരെ കാസർഗോഡ് ഇല്ലേ?
എന്തായാലും
കാസർഗോഡിനെയും കണ്ണൂരിനെയും അതിൻ്റെ ബോർഡറായിട്ടുള്ള ചെറുപുഴയാണ്. ചെറുപുഴ.
ചെറുപുഴ, ഇത് ചെറുപുഴ
ആ, ചെറുപുഴയാണ്. ഇപ്പോൾ ഇടയ്ക്ക് എങ്ങനെ പറയാം, ചെറുപുഴ. ചെറുപുഴയിൽ നിന്ന് കുറച്ച് മാറി ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കന്നിക്കളം എന്ന് പറഞ്ഞ സ്ഥലം.
2 കിലോമീറ്റർ ഉണ്ടോ?
2 കിലോമീറ്റർ. ആ, 2 കിലോമീറ്റർ കഷ്ടിച്ചേ ഉള്ളൂ.
ഇവിടെ 2 കിലോമീറ്റർ ഒന്നും ഇല്ല. ആ അപ്പുറത്തെ ഇപ്പോൾ കണ്ടല്ലേ ചെറുപുഴ, 1 കിലോമീറ്ററേ ഉള്ളൂ.
ആ, അന്ന് 1 കിലോമീറ്റർ.
ഇത് കഴിഞ്ഞില്ലേ? അപ്പൊ ഗൈസ് നമ്മൾ കാസർഗോഡ് എത്തിയില്ലേ?
കാസർഗോഡ് എത്തി.
കാസർഗോഡ് ഇങ്ങനെ കണ്ണൂര്, ഇപ്പൊ കാസർഗോഡ്.
കാസർഗോഡ്, കാസർഗോഡ് ഇല്ല.
അപ്പോൾ അടുത്ത ഒരു പ്രാവശ്യം നമ്മൾ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ക്ഷേത്രം. എന്താ ക്ഷേത്രത്തിന്റെ പ്രത്യേകത? മുത്തപ്പ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ.
മുത്തപ്പ ശേഷം പറശ്ശിനിക്കടവ്. അതെ,
ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, അവിടെ രാവിലെ വന്നാൽ ഫുഡ് കിട്ടും, ഉച്ചയ്ക്ക് വന്നാൽ ഫുഡ് കിട്ടും, വൈകുന്നേരം വന്നാൽ ഫുഡ് കിട്ടും.
ഫുഡ് കിട്ടും. ഫുഡ് മാത്രമല്ല, സ്റ്റേ ഉണ്ട്.
അതെ അല്ലേ? ഒരുപക്ഷെ ചിലപ്പോൾ നമ്മളിന്ന് അവിടെ പോകും, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു ടൈമിൽ കണ്ണൂർ ഭാഗത്ത് വരുമ്പോൾ നമ്മൾ അവിടെ പോകും. കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളില്ലെങ്കിൽ പള്ളികളിലൊക്കെ ഈ അന്നദാനമൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് പ്രത്യേകത? അതായത് അവിടെ വരുന്ന ആളുകൾക്ക് സ്റ്റേ അടിക്കാൻ ഒരു ദിവസമല്ല, എത്ര ദിവസം വേണേലും അല്ലേ?
ആ, അതിപ്പം സ്റ്റേ അടിക്കാം, ആർക്കും വരാം, എത്ര ദിവസം വേണമെങ്കിലും.
ആ,
തന്നെയല്ല, എല്ലാ ദിവസവും ഉത്സവം പോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും, എന്നും ആൾക്കാർ.
എന്നും ആൾക്കാർ. അങ്ങനെ ഒരു ക്ഷേത്രം കേരളത്തിലല്ല, ഇന്ത്യയിൽ പിന്നെ ഗുരുദ്വാർ അങ്ങനെ പഞ്ചാബിലൊക്കെ അങ്ങനത്തെ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ.
പക്ഷേ കേരളത്തിൽ അതൊരു സംഭവം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞങ്ങൾ അവിടെ പോകും. അപ്പോൾ ഇത്രയും നല്ലൊരു മനോഹരമായ ദൃശ്യം കണ്ടപ്പോൾ നമ്മുടെ ആളുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാന്ന് വെച്ചു. ഇത് നമ്മുടെ ഫ്രണ്ടാണ്, സുബിനാണ്. ബ്രോ ഒരു ഹായ്.
ഹായ് ഹായ് ഹായ്.
നമ്മുടെ
നേരത്തെ കൊടുത്തു.
100ഓളം ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട്.
അതെ, Okay, thanks.
അപ്പോൾ thanks. എടാ ചെറുപുഴ ആണെങ്കിൽ അത് വെള്ളമൊന്നുമില്ലല്ലോ.
വെള്ളം കുറവാണ്. ഇപ്പം മഴ കുറച്ചും കൂടെ ഒന്ന് ശക്തമാകുമ്പോഴത്തേക്കും.
അല്ലേ? നിങ്ങൾ കണ്ണൂർക്ക് മഴ കുറവാണോ?
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല കുറവാണ്.
അല്ലേ? കാസർഗോഡ് അപ്പുറത്തുണ്ടോ?
പക്ഷെ എന്നാലും മഴ പെയ്ത് ഈ കാടില്ലേ, ഈ റോഡിൻ്റെ അടുത്ത് വെള്ളം കയറും.
ആ, പക്ഷെ കണ്ണൂർ ഫുള്ള് പച്ചപ്പ് തന്നെ അല്ലേ?
പച്ചപ്പന പച്ചപ്പന. ആ അത് കണ്ണ.
പച്ചപ്പും വെട്ടലും.
അതെ അതെ. അത്
എവിടെ ചെന്നാലും കണ്ണൂർ വെട്ടുകല്ലുണ്ട്.
ഇത് ആ മലയ്ക്കപ്പുറം ഇല്ലേ, അവിടെ ഈ വെട്ടുകല്ല് ചെത്തുകല്ല് ഉണ്ടാക്കുന്ന അതിനെന്താ പറയാ, പണയുണ്ട്.
ആ ആ നമ്മുടെ അവിടെ കോറിന്ന് പറയും.
ആ കൽപ്പണയുണ്ട് അവിടെ.
പക്ഷെ കണ്ണൂർ ഏത് വീട്ടിൽ ചെന്നാലും ഒരു 10 വെട്ടുകല്ല് വെറുതെ ഇരിപ്പുണ്ടാവും.
ആ അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും.
ഒന്നെങ്കിൽ അവരെ തറ വെട്ടലായിരിക്കും, ഇല്ല മിറ്റം വെട്ടലായിരിക്കും, ഈ മതില് അല്ലേ, എല്ലാം വെട്ടല്ലേ.
അതെ അതെ അതെ. കാരണം അത് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ കിട്ടാനുണ്ടേ.
ആ, നല്ല കരളുറപ്പുള്ള മണ്ണാണ്.
അതാണ്. അതെ, കരകളുറപ്പ്.
അതെ.